കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളാങ്കല്ലൂർ കോണത്തുകുന്ന് സെന്ററിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ T M Nasar, Anil Pulikkal, V A Mohiyuddin, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് എന്നിവർ അനുസ്മരണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കമാൽ കാട്ടകത്ത്, മണ്ഡലം കോൺഗ്രസ് president A A Muzammil, block Congress secretary Sabu Kandathil, block Congress ഭാരവാഹികളായ E V Sajeev, Dharmajan Villadath, K P Sunilkumar, K S Kamaruddin, Ayub Karupadana, A Chandran, T S Shaji, Jijo Arikkadan, V A Nadir, Raziya Abu, A R Ramadas, advocate Arun Raj, V Mohandas, Subhash Panangadan, Kashi Viswanathan, Basheer Mayyakkaran, Sulekha Abdullakutty, JB Aliyar, Fasal Puthenkattil, Anoop Anappara തുടങ്ങിയവർ പങ്കെടുത്തു.